പലപ്പോഴുമായി നമ്മുടെ മക്കളായാലും നമ്മുടെ ബന്ധുക്കളായാലും ചെറിയൊരു തീ പൊള്ളലോ അല്ലെങ്കിൽ ചുടുവെള്ളം അവരുടെ മേത്ത് മറിഞ്ഞ് ശരീരം പൊള്ളലൊക്കെ ഏൽക്കുന്ന ഒരു സന്ദർഭമുണ്ടായാൽ പലപ്പോഴും പല ആളുകൾ കോൾഗേറ്റും ചളികളൊക്കെ വാരി തേച്ച് ശരീരത്തിനെ നശിപ്പിക്കാറുണ്ട്. പക്ഷേ അതിന് വേണ്ട ട്രീറ്റ്മെന്റുകളൊക്കെ നാം എടുക്കണം. എങ്കിലും കൂടി ആ ഒരു തുടക്കത്തിൽ തന്നെ ഈ ഒരു തീ പൊള്ളലേറ്റ സമയത്ത് തന്നെ പെട്ടെന്ന് നാം നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അതിൽ ഈ ഒരു മന്ത്രം മന്ത്രിച്ചിട്ട് മന്ത്രിച്ച് ഊതുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. തീ പൊള്ളലേറ്റ സ്ഥലത്ത് അല്ലെങ്കിൽ വെന്തുപോയ സ്ഥലത്ത് ആ വെള്ളം ഒന്ന് കുടയാൻ വേണ്ടി ഉപയോഗിക്കുക. എന്നാൽ തീ പൊള്ളലേറ്റതിനും ആ ചുടുവെള്ളം മറിഞ്ഞുണ്ടായ പൊള്ളലേറ്റ സ്ഥലങ്ങൾക്കൊക്കെ പെട്ടെന്ന് ശിഫയുണ്ടാകാനും അവിടെ അടയാളങ്ങളില്ലാതെ പെട്ടെന്ന് മാറിക്കിട്ടാനും ഉപകരിക്കുന്ന ഒരു ദിക്റാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ എന്ന ഈ ഒരു മന്ത്രം പൊള്ളലേറ്റവരുടെ ശരീരത്തിലേക്ക് ഊതി കൊടുക്കുക. ആ.